കേരളത്തിലെ രാജവംശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം വരുന്ന പേരുകൾ തിരുവിതാംകൂർ, വേണാട് രാജവംശങ്ങളുടേതാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രം മുഴുവൻ ഈ രാജവംശങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. എന്നാൽ ഈ ചരിത്രങ്ങളുടെ അടിയിൽ മറഞ്ഞു കിടക്കുന്ന മറ്റൊരു അധ്യായമുണ്ട്, അധികം ആരും അറിയാത്ത പുലയ രാജാക്കന്മാരുടെ വേറിട്ട ഒരു ചരിത്രം. BC 300 മുതൽ CE 300 വരെയുള്ള കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട സംഘകാല കൃതികളിൽ കേരളം ഭരിച്ചിരുന്ന ചരിത്രത്തിൽ എഴുതപ്പെടാത്ത രാജാക്കന്മാരെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. വടക്കൻ കേരളത്തിലെ ഏഴിമല അല്ലെങ്കിൽ പൂഴിനാട് എന്നറിയപ്പെട്ടിരുന്ന നാട്ടുരാജ്യം ഭരിച്ചിരുന്നത് നന്നൻ എന്ന പുലയ രാജാവായിരുന്നു. നന്നന്റെ യുദ്ധമുറകളെക്കുറിച്ച് സംഘകാല കൃതികളിൽ ഒരുപാട് പറയുന്നുണ്ട്. തന്റെ രാജ്യത്തിനു വേണ്ടി മരണം വരെയും പോരാടിയ നന്നൻ വാഗൈ പെരുന്തുറ യുദ്ധത്തിൽ ചേര രാജാവായ നന്മുടി ചേരലതന്റെ കൈകൊണ്ട് കൊല്ലപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ഏഴിമല ചേര സാമ്രാജ്യത്തിന്റെ ഭാഗമായി. ചരിത്രം നന്നനെ പുലയ രാജാവായി ഓർത്തെടുക്കുന്നുണ്ടെങ്കിലും സംഘകാല തെളിവുകൾ നന്നനെ പുലയ സമുദായവുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. നന്നനെയും ഏഴിമലയും കുറിച്ച് സംഘകാല കൃതികളിൽ പറയുന്നുണ്ട്. എന്നാൽ സവർണരെഴുതിയ കേരള ചരിത്രത്തിൽ എവിടെയും ഇവിടെ നിലനിന്നിരുന്ന പുലയ രാജവംശത്തെപ്പറ്റി ഒരു വരി പോലും എഴുതിയിട്ടില്ല. അത്തരത്തിൽ ഒന്നാണ് പുലയനാർകോട്ട ഭരിച്ചിരുന്ന പുലയ രാജവംശത്തിന്റെ ചരിത്രം. തിരുവനന്തപുരത്തെ പുലയനാർകോട്ട തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും അന്നവിടെ ഭരിച്ചിരുന്നത് അയ്യൻ കോതൻ എന്ന പുലയ രാജാവായിരുന്നു. പുലയർ ഭരിച്ചിരുന്ന സ്ഥലമായിരുന്നതുകൊണ്ടാണ് അതിന് പുലയനാർകോട്ട എന്ന പേര് വന്നത്. അയ്യൻകോതന്റെ രണ്ട് സഹോദരിമാരാണ് കണ്ണമാലയും കോതയും. കോതയുടെ നാട്ടുരാജ്യമായിരുന്നു ഇന്നത്തെ കൊക്കോതമംഗലം. തന്റെ ജനങ്ങളുടെ ക്ഷേമം മാത്രമായിരുന്നു കോതറാണിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മറ്റു നാട്ടുരാജ്യങ്ങളിൽ നിന്ന് വേറിട്ട ഭരണരീതിയായിരുന്നു കോതറാണിയുടേത്. തന്റെ സഹോദരന്റെ മരണശേഷം പുലയനാർ കോട്ടയുടെ ഭരണം കോതറാണി ഏറ്റെടുത്തു. സമ്പന്നരിൽ നിന്നും കൂടുതൽ നികുതിയാണ് കോതറാണി ഈടാക്കിയിരുന്നത്. അതിനാൽ തന്നെ കൊക്കോതമംഗലത്തെ സമ്പന്നർക്കും മറ്റു നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാർക്കും അവരോട് കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു ദളിത് സ്ത്രീ രാജ്യം ഭരിക്കുന്നത് ക്ഷത്രിയ രാജാക്കന്മാർക്ക് ഒരു വെല്ലുവിളിയായിരുന്നു. കോതറാണിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ അവർ ഒരുപാട് തന്ത്രങ്ങൾ പയറ്റിയെങ്കിലും ഒന്നും ഫലവത്തായിരുന്നില്ല. അങ്ങനെയാണ് ആറ്റിങ്ങൽ രാജാവ് കോതറാണിയുടെ മകൾ ആതിരകുമാരിയെക്കുറിച്ച് അറിയുന്നത്. അതീവ സുന്ദരിയും സമർത്ഥയുമായിരുന്ന ആതിരകുമാരിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ആറ്റിങ്ങൽ രാജാവ് കോതറാണിയെ സമീപിക്കുന്നു. തന്റെ മകളെ വിവാഹം ചെയ്ത് പുലയനാർകോട്ട സ്വന്തമാക്കുക എന്ന ആറ്റിങ്ങൽ രാജാവിന്റെ തന്ത്രം മനസ്സിലാക്കിയ കോതറാണി വിവാഹ അഭ്യർത്ഥന നിരസിച്ചു. ഒരു ദളിത് സ്ത്രീ ക്ഷത്രിയനായ തന്റെ വിവാഹ അഭ്യർത്ഥന നിരസിച്ചത് ആറ്റിങ്ങൽ രാജാവിന് വലിയ നാണക്കേടുണ്ടാക്കി. അങ്ങനെ ആറ്റിങ്ങൽ രാജാവ് പുലയനാർ കോട്ടയുമായി യുദ്ധം പ്രഖ്യാപിച്ചു. യുദ്ധത്തിൽ അവസാനം വരെ പൊരുതിയെങ്കിലും കോതറാണി കൊല്ലപ്പെട്ടു.
ആറ്റിങ്ങൽ രാജാവിന്റെ കയ്യിലകപ്പെട്ടാൽ മരണം വരെ തനിക്ക് അയാളുടെ ദാസിയായി കഴിയേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ ആതിരകുമാരി ജീവത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദളിത് രാജവംശം ഇല്ലാതായി. കേരളം ഭരിച്ചിരുന്ന പുലയ രാജാക്കന്മാരുടെ ചരിത്രം എന്നേക്കുമായി തുടച്ചു നീക്കപ്പെട്ടു. പുലയ രാജാക്കന്മാരുടെ കഥകൾ വെറും ചരിത്രം മാത്രമല്ല, അതൊരു രാഷ്ട്രീയം കൂടിയാണ്. ഒരു കാലത്ത് രാജ്യം ഭരിച്ചവർ എങ്ങനെ തൊട്ടുകൂടാത്തവരായി? ക്ഷത്രിയർ മാത്രമല്ല, പറയരും പുലയരും നാടാരുമൊക്കെ രാജ്യം ഭരിച്ചതിന്റെ തെളിവുകൾ എങ്ങനെയാണ് ഇല്ലാതാവുന്നത്? ബ്രാഹ്മണരുടെ കുടിയേറ്റം ശക്തമായതോടുകൂടി ക്ഷേത്രാധിഷ്ഠിതമായ കേന്ദ്രമായി സമൂഹം മാറി. ഭൂമിയും സ്വത്തുമൊക്കെ കൈവശം വെക്കാനുള്ള അവകാശം ഇവർക്ക് മാത്രമായിരുന്നു. പറയരും പുലയരുമൊക്കെ അവരുടെ ഭൂമിയിൽ പണിയെടുക്കേണ്ടവർ മാത്രമായി മാറി. സംഘകാലത്ത് പുലവൻ അല്ലെങ്കിൽ പുലയൻ എന്നത് ജ്ഞാനികളെയും കവികളെയും ഒക്കെ സൂചിപ്പിച്ചിരുന്ന വാക്കായിരുന്നു. ഇന്ന് പുലയൻ എന്ന നാമം അധകൃത സമൂഹത്തെ സൂചിപ്പിക്കുന്നു. രാജാക്കന്മാരുടെ സുഹൃത്തുക്കളായിരുന്ന വള്ളുവന്മാർ കാലക്രമത്തിൽ വസ്തുക്കൾക്ക് ഉടമകളായ പ്രമാണികളായി തുടരുകയും ചെയ്ത കാലത്താണ് നിലത്ത് പണിയെടുക്കുന്നവർ എന്നർത്ഥം വരുന്ന പുലയർ എന്ന പേര് സവർണർ വിളിക്കാൻ തുടങ്ങിയത്. ചെന്താരശ്ശേരി ഇതിനെപ്പറ്റി തന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്.